നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് 1200 വൃശ്ചിക മാസം ഇവിടെ പറയുന്ന ചില നക്ഷത്രക്കാർക്ക് വളരെയധികം സാമ്പത്തിക ഉയർച്ചകളും നല്ല സമയവുമാണ് തെളിയുന്നത്. അതിനുപരി 4, 5, 6 ദിവസങ്ങൾ വളരെയേറെ ഭാഗ്യ ദിനങ്ങളാണ് ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ധാരാളം ഭാഗ്യാനുഭവങ്ങളുടെ ഒരു കാലഘട്ടമാണ് തുറക്കപ്പെടുന്നത്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലോട്ടറി ഭാഗ്യങ്ങളാലും അതിസമ്പന്നമായിട്ടുള്ളൊരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും മാറി വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളൊക്കെ വന്നു ചേരുന്ന സമയമാണ് കേട്ടോ. നിങ്ങൾക്ക് ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെ എന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക ഉന്നതികളും ധാരാളം സമ്പൽ സമൃദ്ധികളും വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരുടെ സകല ദുരിത നിവാരണങ്ങളുണ്ടാകുന്നൊരു സമയമാണ് വൃശ്ചിക മാസം. വൃശ്ചികമാസത്തിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ധാരാളം ലഭിച്ചു തുടങ്ങുന്ന സമയം. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാർ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, SABARIMALA ദർശനം നടത്തുക. ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകന്ന് സമ്പൂർണ്ണ വിജയങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമാണ്. നിങ്ങളുടെ മനസ്സിലെ സകല വേദനകളും അകന്ന് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ജീവിത നിലവാരം വന്നു ചേരുവാനും സഹായകരമായിട്ടുള്ള സമയമൊക്കെയാണിത്. നിങ്ങളുടെ മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. നല്ല അവസരങ്ങൾ ജീവിതത്തിൽ മുമ്പിൽ തുറക്കപ്പെടുന്ന സമയം. നിങ്ങൾക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളൊക്കെ സംഭവിച്ച് സമ്പൂർണ്ണ വിജയത്തിലേക്ക് കടക്കുവാനും കഴിയുന്നതായിരിക്കും. വളരെയേറെ ഭാഗ്യാനുഭവത്തിൻ്റെ ഒരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ദൈവകോപം വരുന്ന ഒരു പ്രവൃത്തിയിലും ഏർപ്പെടാതെ പൂർണ്ണതും ഈശ്വരനിൽ അർപ്പിച്ച് നമ്മൾ പ്രവർത്തിക്കുവാൻ തയ്യാറാവുക. വലിയ തോതിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്രമാണ്.
ഭരണി നക്ഷത്രക്കാർക്ക് സൽകീർത്തികളുടെ ഒരു സമയമാണ്. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് പ്രശസ്തി വർദ്ധിക്കുന്ന സമയമാണ്. ദീർഘനാളത്തെ ആഗ്രഹമായിരിക്കാം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിൽ നല്ല രീതിയിൽ അറിയപ്പെടുന്ന വ്യക്തികളാകണം എന്നുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന വളരെ മികച്ച സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലെ ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഇവയെല്ലാം മാറുന്നതായിരിക്കും. ചില നക്ഷത്രക്കാർക്ക്, അതായത് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ചിലർക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നിട്ടുണ്ടാകാം. വളരെയേറെ ദുരിതങ്ങളും സങ്കടങ്ങളും അതുമൂലം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. മാനസിക വിഷമങ്ങൾ, സങ്കടങ്ങൾ, കളിയാക്കലുകളൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ മുമ്പിലുണ്ടായിട്ടുണ്ടാകാം. ഇതിനെയൊക്കെ നിങ്ങൾക്ക് മാറ്റുവാൻ കഴിയുന്ന സമയമാണ്. ഇവർക്കെല്ലാം നിങ്ങൾക്കൊരു മറുപടി കൊടുക്കാൻ കഴിയുന്ന സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. നല്ല ജോലി, അതായത് നിങ്ങൾ ആഗ്രഹിച്ച തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിരുത്തി ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഈശ്വരൻ, അതായത് ഭഗവാൻ നമ്മളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ നേട്ടങ്ങളും കൊണ്ടുവരുവാനും കാരണമായി തീരുന്ന സമയമാണ്. കാർത്തിക നക്ഷത്രമാണ് അടുത്തത്. കാർത്തിക നക്ഷത്രക്കാർക്ക് കീർത്തി വർദ്ധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ യശസ്സ് വർദ്ധിക്കുന്നതായിരിക്കും. അധികാരങ്ങളും നിങ്ങൾക്ക് സമ്പത്തും വന്നു ചേരുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ വലിയ ധനവാനാക്കുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വിദേശത്ത് നിൽക്കുന്നവർക്ക് വളരെയേറെ ഭാഗ്യാനുഭവത്തിൻ്റെ കൊടുമുടിയിലേക്ക് ഏറി ചെല്ലാൻ പറ്റുന്നൊരു സമയമാണ് നിങ്ങൾക്ക് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഈശ്വരനിൽ അർപ്പിച്ച് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും വഴിപാടുകളോ പൂജകളോ നടത്താമെന്ന് പറഞ്ഞിട്ട് മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ആ പൂജകളും വഴിപാടും കൃത്യസമയത്തിന് മുമ്പ് നിങ്ങൾ നടത്തുക. കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യം വരാൻ പോകുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള ദൈവകോപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അതുപോലെ തന്നെ ദിനവും ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ മന്ത്രങ്ങൾ 108 തവണ ജപിക്കുവാൻ തയ്യാറാവുക. ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതിയിലേക്കും ഈശ്വരാനുഗ്രഹത്തിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുന്നതിൽ യാതൊരു തർക്കവുമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഉറപ്പായും സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്കെല്ലാം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങൾ ഓം നമ ശിവായ മന്ത്രം ജപിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളെ ഒരു രീതിയിലുള്ള ദുഷ്ടശക്തികളും അടുക്കുകയില്ല. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള മന്ത്രമാണ് ഓം നമ ശിവായ മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ ജപിക്കുന്നതോടുകൂടി തന്നെ ഓരോ ശക്തികൾക്കും നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റത്തിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഒട്ടനവധി സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും സമ്പന്നതയും കൈവരിക്കുവാൻ കഴിയുന്നൊരു മാസമാണ് വൃശ്ചിക മാസം. ഈ വൃശ്ചിക മാസം നിങ്ങൾക്ക് ജീവിതത്തിൽ ലോട്ടറി അടിക്കുവാനുള്ള സാധ്യതകളും സമയവും തെളിഞ്ഞു നിൽക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ ചെറുതും വലുതുമായിട്ട് ഒട്ടനവധി സമ്മാനങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യത്തിലൂടെ വന്നു ചേരുവാനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു മാസമാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യപരീക്ഷണം തുടരുക. വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതിയിലേക്കും വിജയത്തിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കൈവരിക്കുവാൻ കഴിയും. ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ കഴിയുന്ന സമയമൊക്കെയാണ് കേട്ടോ നിങ്ങൾക്ക്. അത് നിങ്ങളുടെ ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറ്റിയെടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ ഒത്തിരി നാളത്തെ സ്വപ്നങ്ങളൊക്കെ ആയിരിക്കാം ഒരു വീട് എന്നുള്ളത്. ആ വീട് നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം മാറി നിങ്ങൾക്ക് സന്തോഷം പകരുന്നൊരു കാലഘട്ടമാണ് വൃശ്ചിക മാസം ഉറപ്പായും നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. സർവേശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്കും ഭാഗ്യസമ്പന്നതയുടെ സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. വൃശ്ചിക മാസം വളരെ ഏറെ സമ്പന്നമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന ഏത് പ്രവർത്തന മണ്ഡലങ്ങളിലും വിജയിക്കുവാനും ഒന്നാമതാകുവാനും കഴിയുന്നതായിരിക്കും നിങ്ങൾക്ക്. ഉറപ്പായും നിങ്ങൾ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സകല വേദനകളും സകല സങ്കടങ്ങളും ഒഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബദേവീ ദേവന്മാരുടെ പ്രീതിയൊക്കെ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ വേദനകളും സങ്കടങ്ങളും ഒഴുകി മാറുന്നതായിരിക്കും. നിങ്ങൾക്കിനി ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാരും ജീവിതത്തിൽ വ്യക്തമായ സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന വളരെ നല്ലൊരു കാലത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങൾ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അതിരാവിലെ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നെറ്റിയിലൊരു ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ട് നിങ്ങളുടെ ഒരു ദിവസം നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി, സാമ്പത്തിക ഉയർച്ച, ഐശ്വര്യങ്ങൾ, ജീവിത വിജയങ്ങൾ, സൗഭാഗ്യങ്ങൾ എല്ലാം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് തകർക്കുവാൻ ഒരു ശക്തികൾക്കും കഴിയുകയില്ല. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാനുമുള്ള യോഗങ്ങളാണ് നിലവിൽ കാണപ്പെടുന്നത്. ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഭാഗ്യങ്ങളും നിങ്ങളെ തേടി വന്ന് നിങ്ങൾക്ക് രാജാവിന് തുല്യമായി വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈ സമയങ്ങളിൽ, അതായത് വൃശ്ചിക മാസം നിങ്ങൾക്ക് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ധാരാളം ഈശ്വരാനുഗ്രഹങ്ങൾ വന്നു ചേരുന്ന നിമിഷങ്ങളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. പൂർണ്ണതും ഈശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക മുന്നേറ്റങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും കൊണ്ടുവരുന്നതായിരിക്കും. നെഞ്ചോട് കൈ ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഭഗവാനെ, എന്റെ സകല ദുരിതങ്ങളും സങ്കടങ്ങളും അകന്ന് എന്നെ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും കുടുംബ ഐശ്വര്യത്തിലേക്കും ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊരു ദിവസം തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും മാറി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തുന്നതായിരിക്കും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ഉയർച്ചകളുണ്ടാവുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.